പമ്പയാറ്റിൻ കരകളിലുള്ള ആളുകൾക്കും ഇന്ന് ആഘോഷമാണ്. ഉത്രട്ടാതി ജലമേള നടക്കുന്നു, വള്ളംകളി നടക്കുന്നു. സുജു ടി ബാബു ഉണ്ട് അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ. Suju, good morning.
Good morning Vineesha.
സുജുയുടെ പിറകിൽ തന്നെ പാട്ടുകളൊക്കെ കേൾക്കാം, വള്ളംകളിയിൽ പാടുന്ന പാട്ടുകളൊക്കെ കേൾക്കാം. പ്രാക്ടീസൊക്കെ നടക്കുകയാണെന്ന് തോന്നുന്നു അവിടെ? കാരണം ഇന്നത്തെ ഒരു മത്സരത്തിന് പ്രത്യേകത കൂടിയുണ്ട്. നെഹ്റു ട്രോഫി മോഡലിൽ ആദ്യം മത്സരിച്ച് തുഴഞ്ഞെത്തുന്ന വള്ളങ്ങളെ പങ്കെടുപ്പിച്ചായിരിക്കും ഫൈനൽ മത്സരങ്ങൾ. അതുകൊണ്ട് തന്നെ വീറും വാശിയും ഇത്തവണത്തെ ജലമേളയ്ക്ക് കുറച്ച് കൂടും.
തീർച്ചയായിട്ടും വിനീഷ, ഇന്ന് തൃശ്ശൂരിൽ പുലികൾ ഇറങ്ങുമ്പോൾ ഇന്ന് എൻ്റെ സമീപത്തുള്ള ഈ പമ്പയാറ്റിൽ ഇന്ന് ഇവിടെ പള്ളിയോടങ്ങളുടെ ആവേശപൂരമായിരിക്കാം. 50 പള്ളിയോടങ്ങൾ മത്സര വള്ളങ്ങളിൽ പങ്കെടുക്കുന്നതാണ്. ഇപ്പോൾ നമ്മോടൊപ്പം റേസിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കുന്ന കൃഷ്ണകുമാരൻ ചേരുവാണ്. വലിയൊരു ആവേശം തന്നെയായിരിക്കും ആറന്മുള ഇപ്പോൾ അല്ലേ?
തീർച്ചയായും ചരിത്രപ്രധാനമായ ആറന്മുള ഉത്രട്ടാതി ജലമേള തുടങ്ങുവാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് ഈ ദേശത്തിൻ്റെ ഒരു തിരുവോണമാണിന്ന്. ഇന്ന് ആറന്മുള ദേശത്തിൻ്റെ തിരുവോണം എന്നാന്ന് ചോദിച്ചാൽ അത് ഇന്നാണ്. എല്ലാ ആൾക്കാരും ബന്ധുമിത്രാദികളും എല്ലാവരും എത്തി ഇന്ന് ഈ പ്രദേശത്തെ മധ്യതിരുവിതാംകൂറിലെ ജലമേള പ്രേമികളും ആ ഭക്തരും എല്ലാം ഇന്ന് ആറന്മുളയിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സുദിനം കൂടിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് 52 പള്ളിയോടങ്ങൾ ഇന്ന് ഈ പമ്പയാറ്റിലെത്തുകയാണ്. ആദ്യം വർണ്ണശബളമായ ജലഘോഷയാത്ര, വെച്ചുപാട്ടിൻ്റെ ഈരടികളിൽ നയമ്പുകൾ കറക്കിത്തുഴഞ്ഞ് വെള്ളം മേളിലേക്ക് ഉയർത്തിത്തുഴഞ്ഞ് മേളിലേക്ക് പോകുന്ന ആ 52 പള്ളിയോടങ്ങൾ. അതിനുശേഷമാണ് നമ്മുടെ മത്സര വള്ളംകളി നടക്കുന്നത്. അത് നമ്മൾ പരപ്പുഴക്കടവിൽ നിന്നും മത്സര വള്ളംകളി തുടങ്ങുന്നത് ഇപ്രാവശ്യം നമ്മൾ നെഹ്റു ട്രോഫി മാതൃകയിലുള്ള സ്റ്റാർട്ടിങ് ക്രമീകരണത്തിലാണ്, ടൈമിങ്ങിൻ്റെ ക്രമീകരണത്തിലാണ്. അതെന്തുകൊണ്ട് അത് ഇപ്രാവശ്യം കൊണ്ടുവന്നു എന്നുള്ളത് ചോദിച്ചാൽ, നമ്മളെ സംബന്ധിച്ച് ഈ 52 പള്ളിയോടങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ മത്സരിച്ച് മാറുക എന്നുള്ളത് ദുഷ്കരമായ ഒരു സമയമാണ്. കാരണം നമ്മൾ കെട്ടിവലിച്ച് മേളിൽ കൊണ്ടുപോയി തിരിച്ചു വരുമ്പോൾ ലൂസേഴ്സ് ഫൈനലൊക്കെ സെമി ഒക്കെ വരുമ്പോഴേ താമസിക്കും. അതുകൊണ്ട് നമ്മൾ 52 എ ബാച്ച് പള്ളിയോടങ്ങളിലെ 9 ബാച്ചുകളിലായി നടക്കുമ്പോൾ 33 എ ബാച്ച് പള്ളിയോടങ്ങളെ മത്സരം കഴിഞ്ഞു കഴിയുമ്പോൾ ഫൈനൽ ഫലം പ്രഖ്യാപിക്കും. അതിലേറ്റവും കുറഞ്ഞു വരുന്ന 4 പള്ളിയോടത്തിനെ ഫൈനലിലേക്കും അതിന് ശേഷമുള്ള 4 എണ്ണത്തിനെ ലൂസേഴ്സ് ഫൈനലിലേക്കും എടുക്കും. ഇതേപോലെ തന്നെ ബി ബാച്ചിൻ്റെ 17 പള്ളിയോടങ്ങളിലും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറ്റമറ്റ രീതിയിലുള്ള ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റും കാര്യങ്ങളുമായിട്ടാണ് നമ്മൾ ക്രമീകരിച്ച് ഇപ്രാവശ്യം ഉത്രട്ടാതി ജലമേള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ ഇച്ചിരി ആശങ്കപ്പെടുത്തുന്നത് വെള്ളം ഇച്ചിരി കുറവുണ്ട്. അതിന് ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് മതിയായ വെള്ളം തുറന്നു വിടുവാനും അതിനനുസരിച്ചുള്ള വള്ളംകളി നടത്തുവാനുമുള്ള എല്ലാ ക്രമീകരണവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും വളരെ നന്ദി. അതായത് ക്രമീകരണങ്ങളെല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്കാണ് വള്ളംകളിയുടെ ആരംഭിക്കുന്നത്. ഉച്ചയ്ക്ക് കളക്ടർ അല്പസമയം 9:30 തന്നെ കളക്ടർ പതാക ഉയർത്തും. അതോടുകൂടി ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുന്നത്. പിന്നീട് 3:30 കൂടി തന്നെ മത്സര വള്ളംകളി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ സംഘാടകർ അറിയിച്ചിട്ടുള്ളത്. വിനീഷ.
സുജു, അവർ പമ്പയാറ്റിൽ വെള്ളം കൂടുതലുണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഇന്നലെ ഈ പരിശീലനത്തിനിടെ ഒരു തുഴച്ചിലുകാരൻ അവിടെ വീണ് മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതും കണക്കിലെടുത്ത്, പമ്പയാറ്റിലെ വെള്ളത്തിന്റെ അളവും കണക്കിലെടുത്ത് കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ നടത്തിയിട്ടില്ലേ?
തീർച്ചയായിട്ടും ഈ തവണ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമായിട്ട് തന്നെയുണ്ട്. 700-ൽ അടുത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ഈ സുരക്ഷയുമായി ബന്ധപ്പെട്ട പോലീസ് വിനിയോഗിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഫയർഫോഴ്സിൻ്റെ സ്ക്യൂബ ഡൈവിംഗ് ടീം, അങ്ങനെ ശക്തമായ സുരക്ഷാ സംവിധാനവും ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുമായി ബന്ധപ്പെട്ട സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. വിനീഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദുഃഖകരമായ സംഭവം തന്നെയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. അത് ഖേദകരമായ സംഭവം തന്നെയാണെങ്കിൽ പോലും ഈ നമുക്കറിയാം, വള്ളത്തിൽ കയറുന്ന ആളുകൾ ഈ 52 കരകളിൽ നിന്നുള്ള ആളുകൾ തന്നെ ഇത്തവണ കർശനമായി തന്നെ മറ്റ് ഇടങ്ങളിൽ നിന്നുള്ള ആളുകൾ വള്ളത്തിൽ കയറരുന്ന നിരോധനം തന്നെയുണ്ട്. ഇതെല്ലാം തവണ മുമ്പ് നിശ്ചയിച്ച പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ വളരെ പരിശീലനം നേടിയവരാണ് മാസങ്ങളോളം. ഇപ്പോൾ ആറന്മുളയെ സംബന്ധിച്ചോളം അറിയാം, ഒരു പൈതൃക ഗ്രാമമാണ്. ഇവിടെ ചെറുപ്പക്കാർ ഉൾപ്പെടെ നമുക്കറിയാം, സാധാരണഗതിയിൽ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങളിലൊക്കെ യുവാക്കൾ മാറി നിൽക്കുന്ന ഒരു കാഴ്ച പലയിടത്തും ഉണ്ടാകാം. എന്നാൽ ഇവിടെ ആറന്മുളക്കാർക്കും ഈ ആലപ്പുഴ പത്തനംതിട്ടയായി കിടക്കുന്ന സ്ഥലങ്ങളിലെ ഈ കരകളുള്ള ആളുകളെ സംബന്ധിച്ചോളം അവരുടെ പ്രാണവായു പോലെയാണ്. ഇപ്പോൾ അല്പസമയം മുമ്പ് റേസിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞ പോലെ അവർക്ക് തിരുവോണം പോലെയാണ് ഈ വള്ളംകളി. വള്ളംകളിയുടെ ചരിത്രം തന്നെ അങ്ങനെയാണ്. അത് തിരുവോണത്തോണിയായി ബന്ധപ്പെട്ട ഒരു ചരിത്രം തന്നെയാണ് ആറന്മുള വള്ളംകളിക്ക് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് ആ കരയിലുള്ള എല്ലാ ചെറുപ്പക്കാരും കൃത്യം.
ശരി സുജു സൂചിപ്പിച്ചതുപോലെ തന്നെ ആറന്മുളയ്ക്ക് ഇന്നാണ് ഓണം. ഗ്യാലറികളെല്ലാം തന്നെ സെറ്റായി കഴിഞ്ഞു. നിരവധി ആളുകളെ പങ്കെടുപ്പിക്കാൻ കണ്ടോ എത്ര കസേരകളാണ് അവിടെ നിരത്തിയിട്ടിരിക്കുന്നത്. നിരവധി ആളുകൾ. ആറന്മുളയ്ക്ക് ഇന്നാണ് തിരുവോണം.